വളവനാട് പുത്തൻകാവ് ദേവീ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി നാല് മുതൽ പതിനഞ്ച് വരെയാണ് ക്ഷേത്രോത്സവം നടക്കുക. വളവനാട് പുത്തൻകാവ് ദേവീ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഫെബ്രുവരി നാല് മുതൽ പതിനഞ്ച് വരെ നടക്കും. ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കുരുത്തോലപ്പടയണിയും ചൂട്ടുപടയണിയും വേലതുള്ളലും കോഴിയന്ന എഴുന്നള്ളിപ്പും ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളാണ്. ആചാരാനുഷ്ഠാനങ്ങളുടെ ശ്രേഷ്ഠത കൊണ്ട് പ്രൗഢമായ പള്ളിവേട്ടയും ആറാട്ടും കരിമരുന്നും കലാവിരുന്നും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്നു. കൊടിയേറ്റ് ദിനത്തിൽ തുടങ്ങി വടക്കുംപുറത്ത് കുരുതിയോടെയാണ് ഉത്സവ ചടങ്ങുകൾ സമാപിക്കുക. ക്ഷേത്രം പ്രസിഡന്റ് ബീൻസ് സംക്രാന്തനൻ, വൈസ് പ്രസിഡന്റ് ഡി ഡി കൈലാസൻ, ഖജാൻജി ബി പുഷ്പാംഗദൻ, വടക്കേ ചെരുവാര ഉത്സവ പ്രസിഡന്റ് സുനിൽകുമാർ പി ആർ പൂഞ്ഞിക്കാട്, തെക്കേ ചെരുവാര ഉത്സവ പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ ഊടാംശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
വളവനാട് പുത്തൻകാവ് ദേവീക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം നാലാം തീയതി കൊടിയേറി പതിനഞ്ചാം തീയതി ആറാട്ടോടെ സമാപിക്കുക. പ- പതിനൊന്നാം തീയതി താലിയാർത്ത് മഹോത്സവത്തോടനുബന്ധിച്ച് ചൂട്ടുപടയണി, കുരുത്തോലപ്പടയണി, വേലപടയണി, തെക്കേ ചേരുവാരം, വടക്കേ ചേരുവാരം.
ഇന്ന് പന്ത്രണ്ട് മണിക്ക് ശ്രീ അയലാറ്റിറ പ്രകാശന്റെ പിന്നെ സമർപ്പണമായിട്ട് മൂവായിരം പേർക്കോളം അന്നദാനം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൃത്യം അഞ്ച് മണിക്ക് ദേവീക്ഷേത്രത്തിലെ ചിക്കരക്കുട്ടികളെ ദേശീയപാതയോരത്തു നിന്നും സ്വീകരിച്ച് ചിക്കരക്കുട്ടിയിലേക്ക് സ്വീകരിച്ചു കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അതിനുശേഷം വൈകുന്നേരം എട്ട് മണിക്ക് പത്തനംതിട്ട സാരംഗിയുടെ ഭക്തിഗാനമേള. മറ്റൊരു പ്രധാനപ്പെട്ട ദിനമെന്ന് പറയുന്നത് തൃത്താലിയാർത്താണ്. താലിയാർത്ത്
പതിനൊന്നാം തീയതി ഫെബ്രുവരി
ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി രാവിലെ
പന്ത്രണ്ടിനും പതിനൊന്നിനും പതിനൊന്നും പതിനൊന്ന്.
പതിനൊന്നിനും പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും മധ്യയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് നടത്തുന്നത്. അതിനുശേഷം മറ്റൊരു പ്രധാനപ്പെട്ട തിരുവുത്സവം എന്ന് പറയുന്നത് കുരുത്തോലപ്പടയണിയാണ്. കേരളത്തിലെ ഒരു ക്ഷേത്രങ്ങളും നിലവിലില്ലാത്ത തരത്തിലുള്ള ഒരു ഉത്സവമാണ് കുരുത്തോലപ്പടയണി എന്ന് പറയുന്നത്. ചൂട്ടുപടയണിയും വേലപടയണിയും ക്ഷേത്രങ്ങളിൽ മറ്റു ക്ഷേത്രങ്ങളിൽ തിരുവിതാംകൂറിലുള്ള ക്ഷേത്രങ്ങൾ നിലവിലുണ്ടെങ്കിലും വളവനാട് ക്ഷേത്രത്തിലാണ് ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി അന്നം ഭരിച്ചുകൊണ്ടുള്ള വേലതുള്ളലും ചൂട്ടുപടയണിയും നടക്കുന്നത്. ചൂട്ടുപടയണിയിലും വേലതുള്ളലിലും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ലിംഗഭേദമില്ലാതെ ഒത്തൊരുമിച്ച് ഭക്തരെല്ലാവരും കൂടി അവരുടെ കരക്കാരിൽ പതിമൂന്ന് കരക്കാരോട് ഒരുമിച്ചുകൊണ്ട് വളരെ ആർഭാടപൂർവ്വം ക്ഷേത്ര സങ്കേതത്തിലേക്ക് തുള്ളി വരുന്നതാണ് വേലതുള്ളലും ചൂട്ടുപടയണിയും. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അതിൽ പങ്കെടുക്കുന്നത്. വിപുലമായ വൈകുന്നേരമുള്ള കലാപരിപാടികളുണ്ട്. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. പതിനായിരക്കണക്കിന് ഭക്തരാണ് ഈ ഉത്സവ സങ്കേതത്തിന് വേണ്ടി ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.